തുടർച്ചയായിട്ടുള്ള 13-ാം ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വമ്പൻ തരംഗം തീർത്ത് തല അജിത്ത് കേന്ദ്ര കഥാപാത്രമെത്തിയ Good Bad Ugly. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തല അജിത്ത് ചിത്രത്തിന്റെ 13 ദിവസത്തെ world wide box office collection റിപ്പോർട്ടും 14-ാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തമിഴിലെ തല എന്നറിയപ്പെടുന്ന അജിത്തിനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ വൻ വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇതുവരെ ഒരു തല ചിത്രത്തിന് ലഭിക്കാത്ത ഗംഭീര വരവേൽപ്പ് തന്നെ ഗുഡ് ബാഡ് അഗ്ലിക്ക് ലഭിച്ചപ്പോൾ തലയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് ചിത്രം മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 13-ാം ദിനമായിട്ടുള്ള ഇന്നലെയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് 2 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 4 കോടിക്ക് മുകളിൽ പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴിൽ മാത്രമല്ല, ചിത്രത്തിന് കേരളത്തിൽ മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കേരള കളക്ഷൻ 5 കോടി പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് തലയ്ക്ക് ഇതുവരെ ഒരു ഇത്രയും വലിയൊരു ഓപ്പണിംഗ് അല്ലെങ്കിൽ വലിയൊരു വിജയം സ്വന്തമാക്കാൻ ഈ അടുത്തൊന്നും സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ശരിക്കും അജിത്തിന്റെ ഫാൻസ് പവർ എന്തെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമയിലൂടെ. ചിത്രത്തിന്റെ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 230 കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2025 വൻ വിജയമായിട്ട് മാറിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ കാണും ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ അജിത്തിനോടൊപ്പം തന്നെ തൃഷ, യോഗി ബാബു, അർജുൻ ദാസ്, പ്രിയ പ്രകാശ് വാര്യർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രം എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ബിസിനസ് ഉൾപ്പെടെ 400 കോടി പിന്നിടുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്കായിട്ട്. അപ്പൊ തല അജിത്ത് കേന്ദ്ര കഥാപാത്രം എടുത്തിയ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.